ട്രംപിന്റെ ഇരട്ട മുഖം പുറത്തുവരികയാണ്. ഒരേ സമയം ട്രംപ് പറയുന്നത് യുദ്ധങ്ങൾ നിർത്തി ലോകത്ത് സമാധാനമുണ്ടാക്കി എന്ന് പല രാജ്യങ്ങളുടെ പേരിൽ അദ്ദേഹം വാദിക്കുകയാണ്. അപ്പോഴും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണ് ഡൊണാൾഡ് ട്രംപ്. ട്രംപിന്റെ രണ്ടാം വരവ് മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള കോപ്പ് കൂട്ടലെന്ന് വിലയിരുത്തൽ. മധ്യപൂർവേഷ്യയിൽ വീണ്ടും യുദ്ധസന്നാഹത്തിന്റെ അലയൊലികൾ ഉയരുകയാണ്. അമേരിക്കൻ സൈനിക നീക്കങ്ങൾ ഉണ്ടാകുന്നത് വലിയ യുദ്ധത്തിലേക്ക് എത്തും എന്ന ഒരു സൂചന തന്നെയാണ് നൽകുന്നത്. നിക്കോളാസ് മഡൂറോയെ പുറത്താക്കാൻ കരീബിയൻ മേഖലയിലാണ് ഇതുവരെ ഡൊണാൾഡ് ട്രംപ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വീണ്ടും ഗൾഫ് മേഖലയിലേക്ക് തങ്ങളുടെ കരുത്തുറ്റ നാവികപ്പടയെ അയക്കുകയാണ് അമേരിക്ക. യുദ്ധസന്നാഹങ്ങൾ അമേരിക്ക ഇതിലൂടെ ഒരുക്കുകയാണ്. യു എസ് നേവിയുടെ ഡ്രോണുകളും മറ്റും ഗൾഫ് ഓഫ് ഒമാനിലൂടെ സഞ്ചരിച്ചു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ന്യായമായും യുദ്ധ വിദഗ്ധർ വിരൽ ചൂണ്ടുന്നത് അതിലേക്ക് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ആദ്യം മുതൽ യു എസ് നേവിയുടെ M Q four C Triton അബുദാബിയിൽ നിന്നും പറന്നുയർന്ന് വളരെ തീവ്രമായ നിരീക്ഷണം നടത്തിയതായി സൂചനകൾ ഉണ്ടായിരുന്നു. അമേരിക്കൻ നാവികസേന ഉപയോഗിക്കുന്ന ഏറ്റവും അത്യാധുനികമായ ആളില്ല വിമാനമാണ് ഇത്, അല്ലെങ്കിൽ അതൊരു ഡ്രോൺ ആണ് M Q four C Triton എന്ന് പറയുന്നത്. പ്രധാനമായും സമുദ്ര നിരീക്ഷണത്തിനും ചാരപ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതൊരു ഹെയിൽ, അതായത് ഹൈ ഓൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് വിഭാഗത്തിൽപ്പെടുന്ന ഡ്രോൺ ആണ്. ഇങ്ങനെ പറഞ്ഞാൽ വളരെ ഉയരത്തിൽ, അതായത് അൻപതിനായിരം അടിക്ക് മുകളിലും ഇരുപത്തിനാല് മണിക്കൂറിലധികം തുടർച്ചയായി പറക്കാൻ ഇതിന് സാധിക്കും. ഒരൊറ്റ പറക്കലിൽ വിശാലമായ സമുദ്ര മേഖലകൾ തങ്ങളുടെ നിരീക്ഷണത്തിലാക്കാനും ഇതിന് സാധിക്കും. ഗൾഫ് ഓഫ് ഒമാനിൽ നടത്തിയത് നിഗൂഢ നീക്കം തന്നെയാണെന്നാണ് സൂചനകൾ. സാധാരണഗതിയിൽ സൈനിക നീക്കങ്ങൾ അത് അതീവ രഹസ്യമായിട്ടാണ് സൂക്ഷിക്കാറുള്ളത്. പക്ഷേ സംഘർഷഭരിതമായ സാഹചര്യത്തിൽ കോൾ സൈൻ മറച്ചുവെക്കാതെയുള്ള നീക്കം അതൊരു മുന്നറിയിപ്പാകാം എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇറാന്റെ തന്ത്രപ്രധാനമായ മേഖലകൾക്ക് സമീപത്തുകൂടി അതിന് മുകളിൽ കൂടിയുള്ള ഈ പറക്കൽ വലിയൊരു സൈനിക നീക്കത്തിന്റെ, വരാനിരിക്കുന്ന വലിയൊരു സൈനിക നീക്കത്തിന്റെ മുന്നോടി അല്ലേ എന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ജനങ്ങൾക്ക് നേരെ ഇപ്പോൾ ഇറാൻ ഭരണകൂടം സ്വീകരിക്കുന്നത് കർശന നടപടികളാണ്. മനുഷ്യാവകാശ സംഘടനകളുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇതിനകം രണ്ടായിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ ഇറാൻ ഭരണകൂടത്തിന് കടുത്ത മുന്നറിയിപ്പുമായി യു എസ് പ്രസിഡന്റ് രംഗത്ത് എത്തിയിട്ടുണ്ട്. പ്രതിഷേധക്കാർക്ക് ഇനിയും അക്രമം തുടരുകയാണെങ്കിൽ ഇറാനെതിരെ ശക്തമായ സൈനിക നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് ട്രംപ് പറയുന്നത്. സഹായം വരുന്നുണ്ട് എന്നാണ് പ്രക്ഷോഭകാരികൾക്ക് ട്രംപ് നൽകിയ സന്ദേശം. ഇത് ഇറാനെതിരെയുള്ള നേരിട്ടുള്ള ഒരു സൈനിക നീക്കത്തിന്റെ സൂചനയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. മടങ്ങിയെത്തുന്ന അമേരിക്കൻ പടക്കപ്പലുകൾ ശരിക്കും ആശങ്ക ഉണർത്തുകയാണ്. ഒരു വർഷം മുൻപ് ഹൂതി വിമതരെ നേരിടാൻ, ഇറാന്റെ ഭീഷണി തടയാൻ ഒക്കെ U S S Harry S Truman എന്ന ആണവ വിമാനവാഹിനി കപ്പലും ഒൻപതോളം ഡിസ്ട്രോയറുകളും ഈ മേഖലയിൽ വിന്യസിച്ച വിന്യസിച്ചിരുന്നതാണ്. എന്നാൽ വെനിസുലയിലെ ഓപ്പറേഷൻ വന്നപ്പോൾ പെന്റഗൺ ഈ കപ്പലുകളെ കരീബിയൻ കടലിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾ വീണ്ടും മാറി മറിയുകയാണ്. മധ്യപൂർവേഷ്യയിലെ യു എസ് നാവിക സാന്നിധ്യം സംബന്ധിച്ച് ഔദ്യോഗിക കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ല, ലഭിച്ചിട്ടില്ല. എങ്കിലും യു എസ് എസ് റൂസ്വെൽറ്റ് എന്ന ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ അറേബ്യൻ ഗൾഫിലെത്തിയതായി യു എസ് നേവി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. യു എസ് സെൻട്രൽ കമാൻഡിന്റെ പരിധിയിൽ കപ്പൽ പട്രോളിംഗ് ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് വിവരങ്ങൾ. വെനിസുലൻ ഓപ്പറേഷന് ശേഷം യു എസ് നാവിക സാന്നിധ്യം സമുദ്ര മേഖലകളിൽ വളരെയധികം കുറഞ്ഞിരുന്നു. അത് അറേബ്യൻ ഗൾഫിൽ വീണ്ടും കൂടുന്നത് ആശങ്ക ഉണർത്തുകയാണ്. യു എസ് എസ് റൂസ്വെൽറ്റിന്റെ വരവ് തന്നെയാണ് ഇതിനൊരു തെളിവായി യുദ്ധവിദഗ്ധർ, ഈ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ കാര്യങ്ങൾ മാറി മറിയാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഗൾഫ് മേഖലയിൽ എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അമേരിക്കയുടെ അടുത്ത നീക്കം എന്താകും എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അതാണ് പറഞ്ഞത്, ഒരേ സമയം സമാധാന പ്രിയനാണ് എന്ന് കാണിക്കുന്ന ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ നീക്കങ്ങളിലൂടെ, അദ്ദേഹത്തിന്റെ സൈനിക നടപടികളിലൂടെ, വലിയ വലിയ തീരുമാനങ്ങളിലൂടെ പുതിയ ഒരു യുദ്ധത്തിലേക്ക്, അതായത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കോപ്പുകൂട്ടുകയാണോ എന്ന് സംശയം ചോദിച്ചാൽ അതിൽ തികച്ചും ന്യായമുണ്ട് എന്നത് തന്നെയാണ് വസ്തുത. News desk Karma News.